പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശനത്തിനെതിരെ മുസ്ലിം ലീഗ് നേതാവ് കെ.എം ഷാജി. പിണറായി വിജയൻ സംഘിയാണെന്നും പാണക്കാട് തങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ലെന്നും കെ.എം ഷാജി വെല്ലുവിളിച്ചു. ചൊറി വന്നവനൊക്കെ മാന്താൻ പാണക്കാട്ടേക്ക് വരുന്ന പുതിയ പരിപാടി എല്ലാവരും തുടങ്ങിയിട്ടുണ്ട്. തങ്ങളൊക്കെ വെറുതെ ഇരിക്കുകയാണെന്ന വിചാരം ഒരുത്തനും വേണ്ട. ഇത് മുഖ്യമന്ത്രിയോട് മാത്രമല്ല പറയുന്നതെന്നും ഷാജി പറഞ്ഞു.
സഖാവ് പിണറായി വിജയന്റെ ഇന്നത്തെ ഗംഭീര സ്റ്റേറ്റ്മെന്റാണ്. എന്തിന്? നേരെ പാണക്കാട് സാദിഖലി തങ്ങളുടെ മേക്കെട്ടാണ്. സാദിഖലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയെ പോലെ പെരുമാറുന്നു. ഞാൻ ഒരു കാര്യം പറയാം, പുതിയൊരു പ്രവണതയുണ്ട്. ചൊറി വന്നവനൊക്കെ മാന്താൻ വേണ്ടി പാണക്കാട്ടേക്ക് വരുന്നൊരു പരിപാടിയുണ്ട്. മനസ്സിലായ നിങ്ങൾ? എല്ലാരും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വെറുതെ കുത്തിരിക്കുകയാണെന്നുള്ള ഒരു വിചാരവും ഒരുത്തനും വേണ്ട. സമയം വരുമ്പോ അതെല്ലാരോടോ പറയണത്, എല്ലാരോടോ പറയണത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായ നിലപാടുകളെടുത്ത്, വളരെ കൃത്യമായി, അദ്ദേഹത്തിന് പരിമിതികളുണ്ട്, കാരണം പാണക്കാട് കുടുംബത്തിൽ നിന്നാണ്. ആ പരിമിതി ഒരു ദുർബലതയായിട്ട് മേക്കിട്ട് കയറാൻ വന്നാൽ കളിക്കുന്നവന്റെ ട്രൗസർ അഴിച്ചിട്ട് ഞങ്ങളെ വർത്താനം ഏർപ്പാട് നിർത്തുള്ളൂ. എല്ലാവരോടാണ്, മുഖ്യമന്ത്രിയോട് മാത്രമല്ല. മനസ്സിലായിട്ടല്ലോ നിങ്ങൾക്ക്? അടുത്ത കാലത്ത് മൂപ്പരെ കയറിയിട്ട് ചൊറിയ, മൂപ്പർക്കിട്ട് പണിയാ, മൂപ്പരെടുക്കുന്ന പോസ്റ്റൊന്നും ശരിയുള്ളതല്ല, നിങ്ങൾ മാത്രം വലിയ എന്താണ് നേരെ സ്വർഗത്തിൽ നിറക്കിയ കുറച്ച് ആൾക്കാർ. ഈ ജാതി വർത്താനമായിട്ട് വരുന്നവരോട് ഞാൻ പറയണത്, സാദിഖലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയെ പോലല്ലേ എന്ന സംഘി ആപ്പീസിൽ നിന്ന് അതിനകത്ത് ചൊറികുത്തി കുരുക്കുന്ന പിണറായി വിജയന് പോലെയല്ല, സംഘിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നാൽ. ഞാൻ ചോദിക്കട്ടെ സഖാവ് പിണറായി വിജയ, എന്തെങ്കിലും ആവട്ടെ സാധിക്കരുത്, നിങ്ങളൊരു മനുഷ്യന്മാരോട് പെരുമാറാനെങ്കിലും ഒന്ന് പഠിക്കു പിണറായി വിജയൻ.